Hello guys, welcome back to my YouTube channel. അപ്പോൾ ഒരു പുതിയ വീട്ടിലെല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ വന്നിട്ട് പബ്ലിക് എക്സാമൊക്കെ എഴുതി, സോ അതിൻ്റെയൊക്കെ റിവ്യൂ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റായിട്ട് ഉണ്ടായിരുന്ന സുവോളജീൻ്റെ പ്രാക്ടിക്കലായിരുന്നു. അപ്പം പ്രാക്ടിക്കലായാലും പോലും അതൊരു പബ്ലിക് എക്സാമാണ്. അപ്പോൾ +2 നമ്മൾ ഫസ്റ്റായിട്ട് എഴുതിയ എക്സാമാണ്. അപ്പം എന്താ പറയുക, തിയറി പോലെ തന്നെ അത്രയും ഇമ്പോർട്ടൻസ് ഉള്ളൊരു എക്സാം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ തിയറിയെക്കാട്ടി നമുക്ക് എല്ലാവർക്കും ഫുൾ മാർക്ക് മേടിക്കാൻ പറ്റുന്നത് പ്രാക്ടിക്കലാണ് കേട്ടോ. അപ്പം പിന്നെ എന്താ പഠിക്കാനും കുറവേ ഉള്ളൂ തിയറി വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പം. അപ്പോൾ എനിക്ക് ഫസ്റ്റ് എക്സാം സുവോളജി ആയിരുന്നു. അപ്പോൾ ഇത് സുവോളജി എക്സാമിന് തലേ ദിവസത്തെ കാഴ്ചപ്പാടുകൾ അതൊക്കെ കാണുന്നത്. അപ്പോൾ തലേ ദിവസം രാത്രി കുറേ ഡയഗ്രാംസൊക്കെ കുറച്ച് വരച്ച് പഠിക്കാനുള്ളതൊക്കെ ഫുള്ളൊരു ഉറക്കം മൂഡിലായിരുന്നു. പിന്നെ അങ്ങനെ ഇരുന്നുകൊണ്ട് കുറച്ച് വരച്ച് ഒരു 2-3-4 പ്രാവശ്യം ഒരേ ചിത്രം തന്നെ വരച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏകദേശം കുറച്ചല്ലേ പഠിക്കാനുള്ളൂ, അപ്പോൾ അതൊക്കെ കുറച്ചൊന്ന് റിവൈസ് ചെയ്തിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ രാവിലെ എണീച്ചിട്ട് ഫസ്റ്റിൽ ചെയ്യാൻ വേണ്ടി പണി, എനിക്ക് ഉച്ചക്കാണ് എക്സാം ടൈം വരുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് ഫുൾ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഈ കുറച്ച് ഡേറ്റ് എഴുതാൻ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സീലൊക്കെ ചെയ്തിട്ടുണ്ട്, ഡേറ്റ് പിന്നെ എൻ്റെ എഴുതിയാൽ മതി പറഞ്ഞിട്ട് തന്നിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ എടുത്ത് വെച്ചതാണ്. പിന്നെ എക്സാമിൻ്റെ ദിവസം നോക്കിയപ്പോൾ ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പം ഓരോ ടിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡേറ്റ് വെച്ചിട്ട് തന്നെ ഇൻഡെക്സൊക്കെ ഫില്ല് ചെയ്യായിരുന്നു രാവിലെ ഇരുന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ എക്സാംസ് കഴിഞ്ഞെന്ന് പറയണം, സുവോളജി എങ്ങനെ ഉണ്ടായിരുന്നു, പിന്നെ കഴിഞ്ഞിട്ടുണ്ടോയെന്നൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണേ. അങ്ങനെ ഇൻഡെക്സൊക്കെ എഴുതി കഴിഞ്ഞു. പിന്നെ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ റിവൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കുറേ ഫീച്ചേഴ്സും പോയിൻറ്റ്സൊക്കെ അല്ലേ പഠിക്കാനുള്ളത്. അപ്പോൾ അത് കുറേ ഒരു വേർട്ടിബ്രേറ്റ് ഇൻവേർട്ടിബ്രേറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ജസ്റ്റ് ഒന്നും കൂടെ രാവിലെ റിവൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബാച്ചിൽ ഫസ്റ്റത്തെ റോൾ നമ്പർ ഞാനാട്ടോ. അപ്പം അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത് നമ്മളല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അറ്റൻഡ് ചെയ്തപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഫുൾ സെറ്റായി കഴിഞ്ഞ് നല്ല സിമ്പിൾ എക്സാം ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇൻവേർട്ടിബ്രേറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഹണി ബീൻ്റെ പിക്ചർ കാണിച്ചു തന്നിട്ട് അതിനെക്കുറിച്ചൊരു ഫീച്ചർ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേർട്ടിബ്രേറ്റ് ആനിമൽസിൽ പീജിയനായിരുന്നു. പിന്നെ അതിൻ്റെ എന്തോ അഡാപ്റ്റേഷനാണ് തോന്നുന്നു, അപ്പോൾ അതൊക്കെ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമുക്ക് എന്താ പറയുക, അങ്ങനത്തെ സ്പോട്ടേഴ്സൊക്കെ എല്ലാവർക്കും കോമൺ ആയിട്ട് ഒരേ സംഭവം തന്നെ തരുന്നത്. പിന്നെ ജോയിൻറ്റിൻ്റെ ഒരു അതായത് പൈവറ്റ് ജോയിൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതും ഇതേപോലെ ഫോട്ടോഗ്രാഫ് കാണിച്ചു തരായിരുന്നു. എന്നിട്ട് അതിനെക്കുറിച്ചിട്ട് അത് നമുക്ക് എക്സാമ്പിളോ അല്ലെങ്കിൽ അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ എഴുതാമെന്ന് പറഞ്ഞിട്ട് ടീച്ചർ നമുക്ക് എക്സാമിനർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഫിസിയോളജിയിൽ ഇയറിൻ്റെ ഒരു പാർട്ട് കാണിച്ച് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഞങ്ങളെ എക്സാമിനർ ആണെങ്കിൽ നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യുന്നൊരു ടീച്ചറായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും ആ ഒരു എക്സാം എന്നുള്ളൊരു ടെൻഷനും ഇല്ല, നല്ല രീതിക്ക് എല്ലാവരും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൈക്രോസ്കോപ്പ് വിഷൻസൊക്കെ നമുക്കൊരു കാർഡിയാക് ടിഷ്യൂ ഉണ്ടായിരിക്കും, പിന്നെ എംബ്രിയോളജി സ്ലൈഡ്. അപ്പോൾ അതിനൊക്കെ ഫസ്റ്റ് എന്നെയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നു പോയി നോക്കാൻ. പിന്നെ കുറച്ചിങ്ങനെ കണ്ട് കണ്ട് ഒരു പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അതൊക്കെ മര്യാദ ചെയ്തു. അതിൻ്റെ ഫിഗേഴ്സൊക്കെ വരച്ച് അടയാളപ്പെടുത്തി. പിന്നെ ഞങ്ങൾക്ക് വിസറ ഓഫ് ഫ്രോഗ് ആയിരുന്നു ചെയ്യാണ്ടായിരുന്നത്. അപ്പോൾ ഡയഗ്രാമൊക്കെ വരച്ചിട്ട് ഒരു നമുക്കിഷ്ടമുള്ള 4 പാർട്ട് നിങ്ങൾക്ക് അടയാളപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഹോമോലോഗസ് ഓർഗൻസിനെ കാണിച്ചിട്ട് അതിൻ്റെ ഫീച്ചേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്ലൂക്കോസിൻ്റെ ടെസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ജസ്റ്റ് എന്താ ഹീറ്റ് ചെയ്തിട്ട് ചെയ്യാനുള്ളതായിരുന്നു. പക്ഷേ നമുക്ക് ഈ എന്താ പറയുക, കെമിസ്ട്രിത്തെ സോൾട്ട് അനാലിസിസ് ഒക്കെ ചെയ്യുമ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനത്തെ അതായത് ബയോ കെമിക്കൽ എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ അത്ര വലിയ സീനായിട്ട് തോന്നുന്നില്ല. ചെറിയ കുറച്ച് റിയേജൻ്റ് ആഡ് ചെയ്യുക, കളർ ചേഞ്ച് വരിക, അത്രയല്ലേ ചെയ്യാമല്ലോ. അപ്പം അതൊക്കെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ചീക്സ് അല്ലായിരുന്നു. അപ്പോൾ ചീക്സ് ആയതുകൊണ്ട് പെട്ടെന്ന് സംഭവം കഴിഞ്ഞ് റിസൾട്ടൊക്കെ കിട്ടി. ബ്ലഡ് സ്മിയർ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ബ്ലഡ് കുത്തിയെടുത്ത് നമ്മളെ തന്നെ നോവിച്ച് ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റി അല്ലേ. അപ്പം ഭാഗ്യത്തിന് ബ്ലഡ് സ്മിയറൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ സുവോളജി എക്സാം ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ ഫുൾ സെറ്റായി ഒക്കെ ചെയ്ത് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഈ പ്രാക്ടിക്കൽ എന്താ പറയുക, അല്ല റെക്കോർഡ് ഉണ്ടല്ലോ, അപ്പം അതൊക്കെ സബ്മിറ്റ് ചെയ്ത് അതിന് മാർക്ക് കിട്ടി. പിന്നെ അതിൽ ചെറിയൊരു വിഷമമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര കഷ്ടപ്പെട്ട് ഇങ്ങനെ വരച്ച് ഉണ്ടാക്കിയൊരു സംഭവമാണ്. അപ്പോൾ അവർ ആണി വെച്ചിട്ട് തെറിപ്പിക്കുമല്ലോ, അപ്പം ഫുൾ പേജസിൽ ഫുൾ ഓട്ടായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ അത് വേറെ ഒരാൾ യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അത് കാണുമ്പോൾ ഒരു ചെറിയ ഒരു വിഷമമുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഫൈനലി ഫസ്റ്റത്തെ സുവോളജി പബ്ലിക് എക്സാമൊക്കെ അറ്റൻഡ് ചെയ്തു. ഇനി അതെൻ്റെ വെല്ലണ്ട് മറന്ന് കളയാം, ഒരു ആശ്വാസമല്ലോ. ഇനി വലിയതായിട്ടൊന്നും കെട്ടി വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് അടുത്ത ദിവസം, അതായത് ഇന്ന് ഫിസിക്സ് ആയിരുന്നു. അപ്പോൾ ഫിസിക്സ് റെക്കോർഡിൽ 14 എക്സ്പെരിമെൻറ്റ്സ് ആയിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഞങ്ങൾക്ക് എക്സാമിനൊരു 8 എണ്ണമൊക്കെ വെക്കാമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ നിന്ന് ചിലത് graphical concave mirror, convex lens ഒക്കെ ഗ്രാഫിക്കൽ മെത്തേഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് എക്സ്പെരിമെൻറ്റ് പഠിക്കാൻ വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുൾ പ്രൊസീജിയേഴ്സും എങ്ങനെയൊക്കെ എഴുതേണ്ടതെന്നൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് വെർനിയറും പിന്നെ അതേപോലെ കോൺകേവ് മിററിൻ്റെ UV graph മെത്തേഡായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം പ്രാക്ടിക്കൽക്ക് വെർനിയറും ഓംസിലും ആയിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം എനിക്ക് അതെന്നെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതായിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ റോൾ നമ്പറായിട്ട് ഞാൻ കയറി. അങ്ങനെ ഇഷ്ടമുള്ളൊരു പേപ്പർ നമുക്ക് സെലക്ട് ചെയ്യാം, അങ്ങനെ കമിഴ്ത്തി വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ എടുത്ത് അത് നോക്കിയപ്പം വെർനിയറും കോൺകേവ് ആയിരുന്നു. അപ്പം അത്ര വലിയ സീനില്ല. എനിക്ക് റെസണൻസ് എന്തായാലും കിട്ടരുതെന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. പിന്നെ വൈവ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോൾ റെസണൻസ് ചെയ്യാൻ സിമ്പിളാണെങ്കിലും പക്ഷേ അതിൻ്റെ വൈവ ക്വസ്റ്റ്യൻസൊക്കെ കുറച്ച് നമുക്ക് എന്താ പറയുക, +1 വേവിൻ്റെ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടാണ് കണ്ടൻറ്റൊക്കെ കിടക്കുന്നത്. അപ്പം അതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ബുക്കൊക്കെ തപ്പി പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു വേവ്സൊക്കെ നോക്കാൻ. പിന്നെ കുറച്ചൊക്കെ നോക്കി, പക്ഷേ ഭാഗ്യത്തിന് റെസണൻസൊന്നും കിട്ടിയില്ല. പിന്നെ കുഴപ്പമില്ല, നല്ല എക്സാമായിരുന്നു. സിമ്പിളായിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഫുൾ സെറ്റായി പുറത്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി 2 എക്സാം അറ്റൻഡ് ചെയ്തു. ഇനി നമുക്ക് 30-ാം തീയതി എക്സാം വരുന്നത് തോന്നുന്നു, ബോട്ടണിയാണ്. പിന്നെ ദിവസങ്ങളുണ്ട് അത്യാവശ്യം പഠിക്കാൻ. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരു റിവ്യൂ എന്ന് പറയാൻ. അപ്പോൾ ഇതുള്ള വീഡിയോ. Thank you.